എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുളിയുടെ സീസണാണല്ലോ. നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു പുളിമുട്ടായി ഉണ്ടാക്കി നോക്കിയാലോ. വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഞാനിതിൻ്റെ തൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേക്ക് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കണം. കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും, നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും അത് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്ത് അതിനകത്തെ നാരൊക്കെ ഉണ്ടെങ്കിൽ നാരും പുളിങ്കുരുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കാം. അത് വേണമെങ്കിൽ അരച്ച് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ അരയ്ക്കുന്നൊന്നുമില്ല. ആ പൾപ്പ് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പുളിയെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് ശർക്കര എടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അതിൻ്റെ പാനി ഒന്ന് റെഡിയാക്കി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണേക്കാൾ ഒരു ഇത്തിരി കൂടെ കൂടുതലായിട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് ആവശ്യം ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് വേണേൽ കുരുമുളക് പൊടിയും കൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഞെക്കി പിഴിഞ്ഞ് വെച്ച പൾപ്പില്ലേ, അതങ്ങ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവ് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കി കുറുക്കി എടുക്കണം. ഇത് ഉരുട്ടി എടുക്കുന്ന രീതിയിലാണെങ്കിൽ നല്ലപോലെ ഇത് കുറുകി വരണം. അല്ല നമുക്ക് ചെറിയൊരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി മതിയെങ്കിൽ അത് കുറച്ച് കുറവായിട്ട് നമുക്ക് എടുത്താൽ മതി. അങ്ങനെ ഒന്ന് എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുളിമുട്ടായി റെഡിയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി നീര് വേണമെങ്കിൽ കുറച്ച് വേണേൽ ചേർക്കാവുന്നതാണ്. അതുകൂടെ എടുക്കുമ്പോഴത്തേക്കും വേറൊരു ചെറിയൊരു എരിവിൻ്റെ ടേസ്റ്റും കൂടെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിമുട്ടായി റെഡി ആയിട്ടുണ്ട്.
ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, ടാറ്റാ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.